നമസ്കാരം, കർമ്മ വോട്ടങ്കത്തിലേക്ക് സ്വാഗതം. രാജേഷ്, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെക്കുറിച്ച്, തിരുവനന്തപുരത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച്, സാധ്യതകളെക്കുറിച്ചൊക്കെ പറഞ്ഞു.
സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം
ഇന്ന് നമുക്ക് ആറ്റിങ്ങലും പത്തനംതിട്ടയാണ്. അപ്പോൾ ആറ്റിങ്ങലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചെങ്കോടി ഏറ്റവും കൂടുതൽ പാറിപ്പറന്ന കേരളത്തിലെ ഒരു മണ്ഡലമായിട്ട് വേണമെങ്കിൽ ആറ്റിങ്ങലിനെ വിശേഷിപ്പിക്കും.
ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ
കഴിഞ്ഞ തവണ മാറി. ഇപ്പോൾ അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു ലക്ഷ്യത്തിലാണ് ജോയി MLA അവിടെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്നത്.
അതെ,
പക്ഷേ അവിടെ നോട്ടീസ് ചെയ്ത ഒരു കാര്യമുണ്ട്. BJP വളരെ ശക്തമായ ഒരു അതൊരു വർഗീയതയല്ല, പക്ഷേ ആ ഒരു മതത്തിനെ ഒരു വിഷയമാക്കി അവിടെ പ്രചരണം നടത്തുന്നുണ്ട് എന്നുള്ള
മതമല്ല, ആറ്റിങ്ങൽ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ടവരായിരിക്കും സ്ഥാനാർത്ഥികൾ.
ഉള്ളത്. അതെ,
അത് ഒരു മുന്നണി മാത്രമല്ല, ഈ മൂന്ന് മുന്നണിയും നോക്കിക്കോ.
മൂന്ന് മുന്നണിയും അതെ ഒരേ ഒരേ
അതെ അതെ, അത് CPM ആവട്ടെ, കോൺഗ്രസ് UDF ആവട്ടെ, BJP ആവട്ടെ, മൂന്ന് പേരും ഒരു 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 സമുദായത്തിലുള്ളവരാണ്.
ആ BJP ആവട്ടെ, ആ ആ ഒരേ സമുദായത്തിൽപ്പെട്ടവർ. ആ എല്ലാ വർഷവും ആ ആ
അത് ഇത്തവണ മാത്രമല്ല, 2019-ലും അത് തന്നെയാണ്. ആ 2019 സമ്പത്ത്, എ സമ്പത്ത്, അതേപോലെ തന്നെ അടൂർ പ്രകാശ്, ശോഭാ സുരേന്ദ്രൻ, മൂന്ന് പേരും ഈ ആറ്റിങ്ങൽ മണ്ഡലം എന്ന് പറയുന്ന വർക്കലയൊക്കെ ഉൾപ്പെടുന്ന അതാണ്.
ആ ആ ആ ആ ആ ആ ഒരു പ്രദേശമാണ് അവിടുത്തെ നമ്മളതെടുത്ത് പറയുന്നില്ല.
അപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഏതാണ് ആ സമുദായം എന്ന്. നമ്മളെന്തായാലും പറയുന്നില്ല.
പക്ഷെ ആ
അപ്പോൾ ഇവിടെ എപ്പോഴും പ്രബുദ്ധർ പറയാറുണ്ട്, ഇത് മതേതര കേരളമാണ്, ജാതി മതമൊന്നും നോക്കില്ല, വെറുതെയാണ്, ഇതെല്ലാം ഘടകമാണ്.
ഉം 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 എല്ലാം ഒരു ഫാക്ടറാണ്, എല്ലാം ഫാക്ടറാണ്. അതെ.
ആറ്റിങ്ങലിൽ BJP മാത്രമല്ല, കോൺഗ്രസും CPM അങ്ങനെ തന്നെ നോക്കിയാണ് നിർത്തിയിരിക്കുന്നത്.
ആ ആ ആ സ്ഥാനാർത്ഥികളെ
കഴിഞ്ഞ തവണ എന്തിനാണ് അടൂർ പ്രകാശിനെ അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നത്?
ഇവിടെ വരെ കൊണ്ടുവന്നത് ആ ഒരു പ്രാതിനിധ്യം കിട്ടാൻ വേണ്ടി തന്നെയാണ്.
അത് തന്നെയാണ് അതിൻ്റെ. അപ്പോൾ എ സമ്പത്തായിരുന്നു അവിടെ അതിനു മുമ്പ് MP.
അതെ.
കഴിഞ്ഞ തവണ 40,000 വോട്ടിനല്ലേ?
ഉം ഉം അതെ, അടൂർ പ്രകാശ് മുന്നോട്ട് വന്നത്
അതെ. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് BJPയുടെ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ
കുറെ വോട്ട് മറിച്ചു. ആ വോട്ട് പിടിച്ചു.
24% വോട്ട് പിടിച്ചു.
ആ ആ
നല്ല മത്സരമായിരുന്നു. അപ്പം സാഹചര്യം അങ്ങനെ.
അനുകൂലമായാൽ ഇത്തവണയും ആ ഒരു ആ
അതെ അതെ, കഴിഞ്ഞ തവണ ഈ അടൂർ പ്രകാശിനെ സഹായിച്ച ആ ഫാക്ടറൊന്നും ഇത്തവണ ഇല്ല.
ആ ഇല്ല. ആ ആ
കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല പ്രക്ഷോഭത്തിന് ഇതുണ്ടായിരുന്നു.
പ്രശ്നം ഉണ്ടായിരുന്നു.
അപ്പോൾ
പക്ഷേ ഇത്തവണ വേറൊരു സംഭവം നോട്ടീസ് ചെയ്തത് അവിടെയുള്ള വോട്ടേഴ്സ് പറയുന്നതാണ്. അതായത് അയോധ്യയിൽ നിന്നുള്ള ആ അക്ഷതം ഏറ്റവും കൂടുതൽ എത്തിച്ചത് ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്.
അത് എനിക്ക് തോന്നുന്നു വി മുരളീധരനായിരിക്കും അതിന്.
അത് BJPയുടെ ഒരു അതിന് മുന്നിൽ നിന്നത് അത് BJPയുടെ ഒരു
അതെ അതെ, അദ്ദേഹം കഴിഞ്ഞ 2 വർഷമായിട്ട് അദ്ദേഹത്തിന് നേരത്തെ തന്നെ അറിവ് കിട്ടിയിരുന്നു, അദ്ദേഹത്തിന് ഉള്ള മണ്ഡലമാണത്.
ആ
അതിനെ തന്നെ ഏതാണ്ട് 1.5-2 വർഷമായിട്ട് അദ്ദേഹം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ആ പ്രവർത്തിക്കുന്നുണ്ട്. ആ ആ
മാത്രമല്ല, അതിപ്പം അതിൽ നിന്ന് വിട്ട് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം നമുക്കറിയാലോ, അൽഫോൺസ് കണ്ണന്താനം
ആ ആ ആ ആ
കുറേ കാലം കേന്ദ്രമന്ത്രിയായിരുന്നു.
ആ ഉം
അദ്ദേഹം അതിനുശേഷം മത്സരിച്ചു, തോറ്റുപോയി.
ഉം ഉം
അപ്പം കേന്ദ്രമന്ത്രിയായിട്ട് പിന്നീട് തുടർന്ന് അദ്ദേഹത്തിന് കൊടുത്തില്ല.
ഉം
ഇതേ സംഗതി തന്നെ വി മുരളീധരൻ്റെ മുന്നിലുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്.
ആ ആ
അദ്ദേഹം ജയിച്ചാൽ അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രിയായിട്ട് തുടരാം, തോറ്റാൽ തീർന്നു.
ഉം ഓക്കെ, അതോടെ അവസാനിച്ചു.
അപ്പോൾ ജയിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ആവശ്യമാണ്.
അദ്ദേഹത്തിന്റെ ഒരു ആവശ്യമായി മാറുകയാണ്. അതെ. അപ്പോ
അപ്പോൾ അദ്ദേഹം അവിടെ അതിനനുസരിച്ച് പ്രവർത്തിച്ചിരിക്കണം. പിന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞ തവണത്തേക്കാളും ഉള്ളതിലൊരു എഡ്ജ് ഇത്തവണ ഈ രാജ്യത്തെ ഒട്ടുമിക്ക എല്ലാ മാധ്യമങ്ങൾക്കും എല്ലാവർക്കും അറിയാം, റിസൾട്ടൊന്നും മാറി മറിയാൻ പോകുന്നില്ല.
ആ ഉം ഇല്ല.
എത്ര സീറ്റ് BJP എത്ര സീറ്റ് പിടിക്കും, BJP ഭരിക്കും, മോദി ആയിരിക്കും പ്രധാനമന്ത്രി എന്ന കാര്യത്തിൽ എതിർ പാർട്ടിക്കാർക്ക് പോലും സംശയമില്ല.
അതെ, അത് BJP എത്ര സീറ്റ് പിടിക്കാൻ പോണു, അതെ, യാതൊരു സംശയവുമില്ല, സംശയമില്ല.
പിന്നെ അവരിങ്ങനെ വിദൂര സ്വപ്നം കാണാം എന്നേ ഉള്ളൂ. എന്തെങ്കിലും ഒരു പിഴവ് അവർ വരുത്തണേ,
ഓ, പണ്ട് മറ്റേ സിനിമയിൽ പറയണ പോലെ ആ
എന്തെങ്കിലും ഒരു പിഴവ് നരേന്ദ്രമോദി എന്ന് വരുത്തിയിട്ട് അത് വെച്ചിട്ട് നമുക്ക് ആ ഗ്യാപ്പിൽ കൂടെ കയറാമെന്നൊരു വിദൂര പ്രതീക്ഷ മാത്രമേ അവർക്കുള്ളൂ.
ഉം
അപ്പം എല്ലാവർക്കും അറിയാം ഭരിക്കാൻ പോകുന്നത് BJP ആണ്, നരേന്ദ്രമോദി ആയിരിക്കും പ്രധാനമന്ത്രി.
മാത്രമേ ഉള്ളൂ. അല്ലാതെ നരേന്ദ്രമോദി ആണ് അടുത്ത 2 ടേം നമ്മൾ ഇപ്പോഴേ പ്ലാൻ ചെയ്ത് വെച്ചു.
അല്ല, ഈ നമുക്കിപ്പം ഇത് മാത്രം.
ആ
അപ്പം ഈ BJPയും വി മുരളീധരും മുഖ്യമായിട്ടും എന്താ വോട്ടർമാരോട് പറയുന്നത്?
ഉം ഉം
ജയിച്ചാൽ ഞാൻ മന്ത്രിയാണ്, അവർ ജയിച്ചാൽ ആരാവും?
ആ
ഇതാണ് ചോദ്യം.
അതെ, ആ ചോദ്യം
അത് ഞാൻ ഈ ചോദിച്ച രീതിയിലല്ല അവർ ചോദിക്കുന്നത്, അതിലും ഈ ആക്ഷേപിക്കുന്ന രീതിയിലാണ് ചോദിക്കുന്നത്.
ശക്തമായ ആ ആ ആ
അതായത് അടൂർ പ്രകാശോ ഈ വി ജോയിയോ ജയിച്ചാൽ ഒന്നുകിൽ പാർലമെന്റിൽ പോയിരുന്നിട്ട് പേപ്പർ കീറി എറിയണം, അല്ലെ അവർ പറയുന്ന കുറച്ചുകൂടെ തുണിമൊക്കെ കാണിക്കുക, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ പോയിരുന്നുണ്ട് ഇൻകിലാബ് വിളിക്കുക.
പ്രതിപക്ഷം ഉം ആ വിളിക്ക പോണ്.
ഇതല്ലാതെ ഇവരെന്ത് ചെയ്യാൻ പോകുന്നു? പക്ഷേ
എന്റെ കാര്യം ഉറപ്പാണ്, ഞാനൊരു മന്ത്രിയാണ്.
ഞാൻ ജയിച്ചാൽ ഞാൻ മന്ത്രി അല്ലെങ്കിലും ഭരണപക്ഷത്തിന്റെ MP ആണോ? അപ്പൊ ആരെ വേണം നിങ്ങൾക്ക്?
അതെ,
ഇതാണ് ചോദ്യം. ഇതാണ് ഈ കേരളത്തിലെ ഒട്ടുമിക്ക മണ്ഡലത്തിലും ഇവരിത് തന്നെയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്. ശരിക്കും ആര് ജയിച്ചാലും, ഏത് മണ്ഡലത്തിൽ BJP candidate ജയിച്ചാലും അവർക്കൊരു കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പിക്കാം വേണമെങ്കിൽ
അത് വേണമെങ്കിൽ ഇവിടെയുള്ള 20 പേരും ഇത് തന്നെ പറയും.
ആയിരിക്കും പറയുന്നത്.
കാര്യം ഈ 20ഉം ജയിക്കില്ല, അത് നമുക്കറിയാം.
ഇല്ല, ആ
അത് ഒന്നോ രണ്ടോ പേര് ജയിച്ചു വന്നാൽ തീർച്ചയായിട്ടും ആകും.
ആ വിജയസാധ്യത ഉള്ളവർ മിക്കവാറും കേന്ദ്രമന്ത്രി സ്ഥാനത്ത് തന്നെ വരും.
ഒരാളാ ജയിക്കുന്നെങ്കിൽ അയാൾ ഉറപ്പായിട്ടും വരും.
ആ ഒരാള്, രണ്ടുപേരും വരും.
രണ്ടുപേരാണെങ്കിൽ രണ്ടുപേരെയാക്കും.
അതെ,
ഇതൊന്നും ഈ ഒരൊറ്റ MP പോലും ഇവിടെ ഇല്ലാഞ്ഞിട്ടും രണ്ട് മലയാളികൾ നിലവിൽ കേന്ദ്രമന്ത്രിമാരാ.
കേന്ദ്രമന്ത്രിമാരാണ്.
അപ്പൊ പിന്നെ ജയിച്ചു, അതെ, രാജീവ് ചന്ദ്രശേഖരും ആറ്റിങ്ങലിലുള്ള.
നമ്മുടെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ ആ
അപ്പൊ പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആക്കാൻ അവർക്ക് ഒരു ബുദ്ധിമുട്ടും കാണില്ല. അവർക്ക് അവസ്ഥയില്ല.
വരത്തില്ല. എന്തായാലും ഈ തീരുമാനങ്ങൾ എന്തായാലും ജനങ്ങളത് മാറ്റി എടുക്കുക, അല്ലെങ്കിൽ അവരുടെ ആ തീരുമാനം കറക്റ്റായിട്ട് എടുക്കുക എന്നുള്ളതാണ്. ശരിക്കും ഈ 1957 തിരുവനന്തപുരം ജില്ലയിലെ 8 നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ചേർന്ന് ഈ ഇന്നത്തെ ചിറയൻകീഴ് ലോകസഭാ മണ്ഡലം, അതായത് ഇന്നത്തെ ആറ്റിങ്ങൽ, അത് രൂപവൽക്കരിച്ചത്.
ആറ്റിങ്ങൽ,
വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, കിളിമാനൂർ, വാമനപുരം, ആര്യനാട്, നെടുമങ്ങാട്, കഴക്കൂട്ടം ഈ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതായിരുന്നു ആറ്റിങ്ങൽ, അതായത് ചിറയൻകീഴ് ലോക്സഭാ മണ്ഡലം, ഇന്നത്തെ ആറ്റിങ്ങൽ.
കിളിമാനൂർ, കാട്ട.
ഇനി ചിറയൻകീഴിന്റെ ഭാഗമായിരുന്ന കഴക്കൂട്ടം തിരുവനന്തപുരത്തിനൊപ്പം ചേർന്നു.
അതെ, മാരി. അതായത് ഞാൻ പറയാൻ വന്നത് നേരത്തെ കഴക്കൂട്ടത്ത് പറഞ്ഞപ്പോൾ ഞാനോർത്ത് കഴക്കൂട്ടം തിരുവനന്തപുരത്തല്ലേ.
ആ ആ ആ അതെ, അതാദ്യം ചിറയൻകീഴ് മണ്ഡലമായിരുന്ന സമയത്ത്, അതിഞ്ഞ് കഴക്കൂട്ടത്തേക്ക് വന്നപ്പോഴാണ് അവിടെ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ഈ ഇടതിന്റെ ആ ഒരു ചെങ്കോട്ട എന്നുള്ള ആ ഒരു പദവി തിരിച്ചു കൊണ്ടുവരാൻ ശരിക്കും ജോയ് നല്ല രീതിയിൽ അവിടെ പ്രവർത്തനം.
അതെ, വി ജോയി ഇപ്പൊ തുടക്കത്തിൽ പറഞ്ഞില്ലേ ഈ വർഗീയമായിട്ടുള്ള ചില കാര്യങ്ങൾ, യഥാർത്ഥത്തിൽ അത് വി ജോയിയാണ് അവിടെ ചെയ്തു വെച്ചത്, തുടക്കം വെച്ചത്.
ആ ആ ആ ഉം
അത് അടൂർ പ്രകാശ് കൈയോടെ പിടിക്കുകയും അത് വിളിച്ചു പറയുകയും ചെയ്തു.
ആ
ഈ വി ജോയി ഈ പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടതാണെന്ന്, ഹിന്ദുക്കൾ തന്നെ ആണെന്ന് എല്ലാവർക്കും അറിയാം, ഈ മൂന്ന് സ്ഥാനാർത്ഥികളും.
ആ ഉം
പക്ഷെ ഇദ്ദേഹം കാട്ടാക്കട ഭാഗത്തൊക്കെ ചെന്ന് പറയുന്നത് ഞാൻ CSI കാരനാണെന്നാണ്.
ഓക്കെ, രണ്ട് സ്ഥലത്ത് രണ്ട് വള്ളത്തില്.
അതെ അതെ, ഇവിടെ ഞാൻ മറ്റൊരു കൂട്ടരാണെന്ന് പറയുകയും എന്നാൽ കാട്ടാക്കട പോലുള്ള ഭാഗത്ത് ഈ CSIക്കാർ കൂടുതലുള്ളവർ അവിടെ ചെന്നിട്ട് ഞാൻ CSIക്കാരനാണെന്ന് പറയുകയും ചെയ്യുന്നത്.
അതെ, ആ മതവികാരത്തിനെ യൂസ് ചെയ്യാനുള്ള ഒരു
അതെ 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 അതെ, ശരിക്കും അത് ഈ ഒരു CPMകാരൻ ഇവർ പറയുന്ന പോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ജാതി മതമൊക്കെ പറഞ്ഞിട്ട് വോട്ട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അത് അടൂർ പ്രകാശ് BJP അല്ല ആരോപണം ഉന്നയിച്ചത്, അടൂർ പ്രകാശാണ് പറഞ്ഞത്.
പാടില്ല. ഉം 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 ഉം
ഇവർ മൂന്ന് പേരും ഒരു വിഭാഗമാണ്.
ആ
ആ വിഭാഗത്തിലുള്ള ആൾ നിന്നിട്ടേ കാര്യമുള്ളൂ ആ മണ്ഡലത്തിൽ.
അതെ, അവിടെ ആ അതെ, ആ ആറ്റിങ്ങലിൽ കാലാകാലമായി അങ്ങനെ തന്നെയാണ്.
അത് ഈ മൂന്ന് മുന്നണിക്കും അറിയാം. അങ്ങനെ തന്നെയാണ് അത്.
ആ ഈ
അത് ആറ്റിങ്ങൽ മാത്രമല്ലല്ലോ, നമ്മൾ മിക്ക മണ്ഡലങ്ങളും എടുത്തു നോക്കുക.
ആ എല്ലായിടത്തും
ഇപ്പം തന്നെ അത് നമ്മൾ അടുത്തതിലേക്ക് വരുന്നുണ്ട്.
ആ
പല സ്ഥലങ്ങളിലും നോക്കിപ്പം മലപ്പുറത്ത് മുസ്ലിം അല്ലാതെ ആരെങ്കിലും കൊണ്ട് നിർത്തുമോ?
ആ മുസ്ലിങ്ങള് ആരും നിർത്തിയാൽ നടക്കത്തില്ല. ആ അതൊരു എന്താ പറയാ, അതൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയി അവിടെ,
അങ്ങനെയാണ്. ഇത് വെറുതെ വെറുതെ നമ്മൾ പറയുന്നതാണ്. നമ്മൾ ജാതി നോക്കില്ല, മതം നോക്കില്ല, ഇതെല്ലാം നോക്കി CPM-ന് ശരിക്കും അവരുടെ താഴെ തട്ടിലുള്ള മുതലുള്ള കണക്ക് അവരുടെ കയ്യിലുണ്ട്.
അണ്ടർസ്റ്റുഡ് ആണ്.
അവർക്ക് കൃത്യമായിട്ടൊരു വാർഡിൽ എത്ര കുടുംബമുണ്ടെന്നും എത്ര അംഗങ്ങളുണ്ടെന്നും അതിൽ എത്ര പേര് എന്നെ ഇന്ന ഇന്ന ജാതിയാണെന്നും മതമാണെന്നും വരെ തിരിച്ചുള്ള കണക്കുണ്ട്.
ഉം ഉം അവര് തിരിച്ചു വെച്ചിട്ടുണ്ട്.
അവരുടെ പുതിയ അംഗത്വം എടുക്കാനുള്ളതിനകത്ത് ജാതിയും മതവും ഉണ്ട്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, 1991 അവിടെ തലേക്കുന്നിൽ ബഷീറിനെ നിർത്തിയിട്ടുണ്ട് അല്ലേ?
ആ
പക്ഷെ അദ്ദേഹത്തിന് വിജയം കാണാൻ സാധിച്ചില്ല. അതൊരു പക്ഷേ രാജേഷ് പറഞ്ഞ ഈ ഒരു ഫാക്ടർ തന്നെ ആയിരിക്കും അവിടെയും പ്രശ്നമായത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോഴും ആ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ആളല്ലേ എ റഹീമിനെ പോലുള്ള ആള്, എന്താ നിർത്താത്ത?
ആ ആ ആ അതെ, ശരിക്കും അവിടെ ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ല.
അതെ അതെ, അവിടെയുള്ള ആളല്ലേ ആള്.
ആ ആ
അദ്ദേഹം നിലവിൽ രാജ്യസഭ MP ആണ്.
ഉം
അവിടെ ലോകസഭയെ കൂടെ അവർക്ക് ജയിപ്പിച്ചുകൂടെ, എന്ന് നിർത്താത്ത?
അതെ, ആ
ഇടയ്ക്ക് പേര് കേട്ടിരുന്നു. പക്ഷെ അപ്പോഴും അതേ ആ മണ്ഡലത്തെ പറ്റി അറിയാവുന്നവർ പറഞ്ഞു ഇല്ല, നിർത്തില്ല എന്ന് പറഞ്ഞു, നിർത്തില്ല എന്ന്.
ഇല്ല, അത് നടക്കില്ല എന്നുള്ളത്.
കോൺഗ്രസിന് പോലും അങ്ങ് കോന്നി MLA ആയിരുന്ന അടൂർ പ്രകാശിനെ പിടിച്ചുകൊണ്ട് ഇവിടെ നിർത്തേണ്ടി വന്നു.
ഉം ഉം
എന്തുകൊണ്ടാണ്? അടൂർ പ്രകാശ് ആ വിഭാഗക്കാരനായതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്, അല്ലാതെ അവർക്ക് വേറെ ആളില്ലാഞ്ഞിട്ടല്ല.
അതെ, ഇല്ലാഞ്ഞിട്ടല്ല.
ആ
എന്തായാലും ചിറയൻകീഴ് മാറി 2009 ആറ്റിങ്ങൽ രൂപീകൃതമായതിനു ശേഷം 2019 വരെ തുടർച്ചയായിട്ട് 2 തവണയും CPM-ന്റെ സമ്പത്താണ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്.
സമ്പത്താണ്. അതെ, സമ്പത്തിന്
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, അവിടെ നിന്ന് ആ CPM-ന്റെ ആ ഒരു പ്രാതിനിധ്യം അവിടെ ആറ്റിങ്ങൽ പോകാനുള്ള ഉണ്ടായ ഒരു കാരണം എന്തായിരിക്കും?
അത് കഴിഞ്ഞ തവണ എന്തായിരുന്നു ആ ശബരിമല വിഷയം കൊണ്ട് സ്വാഭാവികമായിട്ട് BJPക്കായിരുന്നു നേട്ടം കിട്ടേണ്ടിരുന്നത്.
ഈ ശബരിമല വിഷയം. ആ ആ
പക്ഷേ ജനങ്ങൾ വിചാരിച്ചു എന്തായാലും CPM-ന് കൊടുക്കില്ല, പിന്നെ ജയിക്കുന്ന ആ പാർട്ടി കൊടുക്കാമെന്ന് വെച്ചപ്പോൾ ഇവ കോൺഗ്രസിനായിരിക്കും ജയസാധ്യത എന്നുള്ള ഇതിലാണ് പല മണ്ഡലത്തിലും.
ആ ഒരിക്കൽ കൂടി BJP വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അതെ, അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് നിൽക്കുന്നു, വയനാട്ടിൽ നിൽക്കുന്നു. അപ്പൊ ഇവിടെയുള്ള മാധ്യമങ്ങളെല്ലാം 99% മാധ്യമങ്ങളും അങ്ങനെ ഒരു ഒരു ഓളമാണ് ഇവിടെ ഉണ്ടാക്കിയത്.
നാളെ പ്രൈം മിനിസ്റ്റർ ആവോ? വിലയിരുത്തല് ആക്കിയത്.
ഇതാ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമ്പോൾ.
പ്രധാനമന്ത്രിയാകുന്നു.
അത് മലയാളികളിൽ എടുത്തപ്പോൾ അത് എത്രമാത്രം സത്യമാണെന്ന് അറിയില്ല.
ഉം.
അതിലൊക്കെ 70-30 അതായത് 70% 80% ആളുകൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു, ബാക്കിയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്.
ഉം. അതെ. ആഹാ.
ഇന്നത് മാറിയിട്ടുണ്ട്.
അതെ.
പക്ഷെ കഴിഞ്ഞ തവണ അങ്ങനെ ഒരു ഇതായിരുന്നു.
ഉം.
അതേപോലെ തന്നെ ന്യൂനപക്ഷ ഏകീകരണം നടന്നു, അത് മുസ്ലിമും ക്രിസ്ത്യാനികളും എല്ലാം.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അവരെല്ലാം കൂട്ടത്തോടെ UDFന് വോട്ട് ചെയ്യുന്ന ഒരു ഇത് വന്നു.
ഉം ഉം.
പിന്നെ ജാതീയമായിട്ടുള്ള അതിൽ മൂന്ന് പാർട്ടിയിലുള്ളവരും ഒരു കൂട്ടം തന്നെ.
ഉം. ഉം.
അപ്പം അതും തുല്യമായിട്ട് തന്നെ അത് പ്രത്യേകിച്ച് ആർക്കും ഗുണമുണ്ടായില്ല.
ഉം. ഒരു ഘടകമായി. ആ. ആ.
പിന്നെ ഈ അടിത്തറ വോട്ടുകൾ, അതിലുപരി ഈ രാഹുൽ ഗാന്ധി വന്ന് നിൽക്കുന്നതും ശബരിമല വിഷയം കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ BJP എന്തായാലും ജയിക്കില്ല എന്ന് കുറേ ആളുകൾക്ക് തോന്നിക്കാണും.
ഉം. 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 ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അടൂർ പ്രകാശിന് കൊടുത്തു.
ഉം. വന്നു.
അത് പക്ഷേ നമ്മളുള്ളത് പറയണമല്ലോ, അത് ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ള ഒരു മണ്ഡലം തന്നെയാണ്.
ഒരു മണ്ഡലം തന്നെയാണ് ആറ്റിങ്ങൽ.
പക്ഷേ വി ജോയി അവിടെ ജയിക്കുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്.
അതെ.
വി ജോയിക്ക് എതിരായിട്ട് ആ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്.
ആ.
കാര്യം ഒരേ സമയം തന്നെ രണ്ട് പദവി, അദ്ദേഹം MLA ആണ്, ഒപ്പം തന്നെ അവിടുത്തെ പാർട്ടി സെക്രട്ടറിയും കൂടെ ആണെന്ന് എന്ന് പറയുന്നു.
ആ ആ.
അതേപോലെ തന്നെ അദ്ദേഹത്തിന് എതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ ചില പടലപ്പിണക്കങ്ങളും മറ്റുമൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
പ്രശ്നങ്ങളുണ്ട്. ആ ആ.
പിന്നെ ഒരു വിഭാഗക്കാരനായിരുന്നിട്ട് തന്നെ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ഞാൻ അതല്ല ഇതാണെന്ന് പറയുന്നു.
മറ്റൊരു വിഭാഗക്കാരനാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കലും.
അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കൂട്ടത്തിൽ, അതെ, ആ കൂട്ടത്തിലുള്ളവർക്ക് തന്നെ തോന്നില്ല, ഇവനെന്താ ഇയാളെന്താ ഇങ്ങനെ പറയുന്നത്, ഇയാൾക്ക് ഇത് പറയുന്നത് കുറച്ചിലായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആ ആ. ഉം ഉം. അങ്ങനെ പറയുന്നത് ശരി. അത് ആ സമുദായത്തിലുള്ളവർ തന്നെ വേണമെങ്കിൽ അത് ചോദിക്കാം.
അതെ അതെ അതെ.
പക്ഷേ ഇതെല്ലാം കണ്ടിട്ട് ആറ്റിങ്ങലിലെ നമ്മുടെ ഇത്തവണത്തെ രാഷ്ട്രീയ ചിത്രം എന്തായിരിക്കും? കേന്ദ്രമന്ത്രി, MP, MLA ഇവരെല്ലാവരും കൂടി
ജനങ്ങള് ചിന്തിക്കുകയാണ് നരേന്ദ്രമോദി തന്നെ പിന്നെയും വരുന്നു എന്ന് ചിന്തിച്ചാൽ അവിടെ വി മുരളീധരൻ ഒരു മേൽക്കൈ കിട്ടും.
ആ ആ മേൽക്കോയ്മ വരും.
പക്ഷെ അത് കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്.
ഉം ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു
അങ്ങനെ ചിന്തിക്കുന്നവരാണോ അവിടെ ഉള്ളവരെന്നുള്ള കാര്യം സംശയമാണ്.
ആ
പിന്നെ ആ മണ്ഡലത്തിന് എന്തെങ്കിലും വേണോ അല്ലെങ്കിൽ പുരോഗതിയോ വികസനമോ ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരുപക്ഷെ വി മുരളീധരന് വോട്ട് ചെയ്തേക്കും.
ചെയ്തേക്കും. ശരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പൊ തിരുവനന്തപുരത്തൊരു സ്റ്റാർ കോമ്പറ്റീഷൻ ആണ് നടക്കുന്നത്, തൃശ്ശൂരും അതെ.
അത് നടക്കുന്നുണ്ട്
പക്ഷെ അതിനേക്കാളൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു MP ഉണ്ട്, ഒരു MLA ഉണ്ട്, കേന്ദ്രമന്ത്രിയുണ്ട്. അപ്പൊ ഇത് കുറച്ചുകൂടി ഒരു സ്റ്റാർ ഓഫ് അട്രാക്ഷൻ ഉള്ള ഒരു മണ്ഡലമാണോ?
ആണ്. പക്ഷെ എന്താണെന്നറിയോ, ഈ വി മുരളീധരൻ ഇത്തവണത്തെ അദ്ദേഹത്തിന്റെ പ്രചരണം ശ്രദ്ധിച്ചോ?
ആ
ഈ കാർഡിലൊക്കെയുള്ള അദ്ദേഹം റാലിയൊന്നും നടത്തുന്നില്ല, വളരെ നിശബ്ദമായിട്ട്.
ആ ആ.
എന്നാൽ വീട് വീടാന്തരം ഓരോരുത്തരെയും കണ്ടുപോയി കണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്.
ഓരോരുത്തരെയും പോയി കണ്ട് ആ ആ ആ
അദ്ദേഹം ഒരുപാട് ഈ തീയതിയൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഈ പണി തുടങ്ങി.
പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ആ.
അപ്പോൾ ഒരാളെ നേരിട്ട് പോയി കാണുന്നതും ഈ റാലി നടത്തി കാണുന്നതും രണ്ടും രണ്ടാണ്, വ്യത്യാസമുണ്ട്.
റാലിയിലൂടെ അഭിസംബോധന ചെയ്യുന്നതും വ്യത്യാസമാണ്. അതെ. ആ ആ.
ഇത് പറയാനൊരു കാരണമുണ്ട്.
ഉം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് BJPയുടെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് K Surendran നമുക്കറിയാം രണ്ട് മണ്ഡലത്തിലാണ് നിന്നത്.
ഉം. ഉം.
ഇതിനു മുമ്പ് ഒരു കമ്മ്യൂണിസ്റ്റുകാരും പോലും അങ്ങനെ നിന്നിട്ടില്ല, കോൺഗ്രസും നിന്നിട്ടില്ല.
നല്ലത്. ഉം.
ഇവിടെ രണ്ട് മണ്ഡലത്തിൽ നിന്ന്, കോന്നിയിലും അതേപോലെ തന്നെ അദ്ദേഹം മഞ്ചേശ്വരത്ത് നിന്ന്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഈ രണ്ട് സ്ഥലത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ട വന്നു
ഉം. ഓക്കെ, പ്രചരണത്തിന് വേണ്ടി തന്നെ.
പ്രചരണത്തിന്.
ആ.
അപ്പോൾ അദ്ദേഹം മഞ്ചേശ്വരത്ത് 800-നടുത്ത വോട്ടിനാണ് തോറ്റത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഒരു 5 ദിവസം കൂടെ കൂടുതൽ കിട്ടിയിരുന്നെങ്കിലോ അദ്ദേഹത്തിന് ഓരോരുത്തരുടെ അടുക്കൽ ചെല്ലാൻ പറ്റും.
ചിലപ്പോ അത് കൈ കിട്ടിയേനെ.
എന്നാൽ അദ്ദേഹത്തിന് കുറഞ്ഞ ഒരു 5000 പേരെങ്കിലും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം. ക്യാൻവാസ് ചെയ്യാമായിരുന്നു. ആ ആ ആ.
അത് പറ്റിയില്ല ഈ രണ്ട് സ്ഥലം. അപ്പോൾ ഈ പ്രചരണത്തിന് ഈ തന്ത്രങ്ങളിലൊക്കെ കഥയുണ്ട്, കാര്യമുണ്ട്.
ഉം.
ഇപ്പം നരേന്ദ്രമോദി നടത്തുന്ന റാലി അത് വേറെ.
അപ്പൊ ഉം.
അദ്ദേഹം പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന് സുരക്ഷയുണ്ട്, അദ്ദേഹത്തിന് ഇങ്ങനെ ഇത്രയും കോടി ആൾക്കാർ ഓരോരുത്തരെടുക്കുക ചെല്ല് കാണുക, അത് നടക്കുന്ന കാര്യമല്ല, അത് നടക്കത്തില്ല.
ഓരോ ആളുടെ പോയി പറയേണ്ട ആവശ്യമില്ല. അല്ല. ആ
പക്ഷെ അതുപോലല്ല, ഒരു മണ്ഡലം മാത്രം നോക്കുന്ന ഒരാൾക്ക്
ആ. എത്ര ആൾക്കാരെ കാണാൻ പറ്റുന്നു?
ആ വ്യക്തി ഓരോരുത്തരുടെയും വീടുകളിൽ എത്തുന്നു, അവർ നേരിട്ട് കാണുക എന്ന് പറയുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഒരു ഫീലുണ്ട്.
ആ ആ.
അത് വോട്ടാക്കി മാറ്റാൻ പറ്റിയാൽ വി മുരളീധരൻ ജയിക്കും.
വോട്ടാക്കി മാറ്റാം. ആ. ജയിക്കും. ആ.
അത് നമ്മൾ തൃശ്ശൂർ കാണുന്നു, തിരുവനന്തപുരം കാണുന്നു, പത്തനംതിട്ട കാണുന്നു, അതുപോലുള്ള സ്ഥലങ്ങൾ.
ഉം. ഉം.
ഇപ്പോൾ വടകരയിൽ ഭയങ്കരമായിട്ട് രണ്ടുപേരും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ അതെ അതെ.
അത് വ്യാജ വീഡിയോ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടീച്ചർ കരയുന്നു, അവിടെ ഷാഫി പറമ്പിൽ തിരിച്ചു.
കരയുന്നുണ്ട് ശൈലജ ടീച്ചർ. ഉം.
അപ്പം ഈ കേരളത്തിൽ തന്നെ വലിയ മത്സരം നടക്കുന്ന സ്ഥലമാണ് വടകര.
ഉം. ഉം.
അതിൻ്റെ ഒപ്പം തന്നെ തൃശ്ശൂരും തിരുവനന്തപുരം ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ആറ്റിങ്ങലിനെ പറ്റി അധികം ആളുകൾ സംസാരിക്കുന്നില്ല. കാര്യം BJP ഇങ്ങനെ കാട്ടടച്ചുള്ള റാലി നടത്തുന്നില്ല അവിടെ, മറ്റുള്ള സ്ഥലങ്ങൾ നടത്താനൊക്കെ നടത്തുന്നില്ല.
സംസാരിക്കുന്നില്ല. അതെ. ആ ആ ആ.
എന്നാൽ അദ്ദേഹം അവിടെ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നു. ഇപ്പം കാട്ടാക്കട പോലുള്ള സ്ഥലത്ത് എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് പോയെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
അത് പാർട്ടി CPM സംബന്ധിച്ച് അവരുടെ ശക്തി കേന്ദ്രങ്ങളാണ്. പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ചിത്രം കണ്ടില്ലായിരുന്നു, ഈ കാട്ടാക്കട പാർട്ടി ഓഫീസിൻ്റെ, CPM party ഓഫീസിൻ്റെ മുന്നിൽ കൂടെ നരേന്ദ്രമോദിയുടെ വാഹനം പോകുമ്പോൾ അദ്ദേഹം കൈവീശുന്നുണ്ട്.
ഉം. ഉം.
അവിടെ ഇരിക്കുന്ന പാർട്ടിക്കാർ കൈ കൊടുക്കുകയാണ്, കൈവീശി കാണിക്കുകയാണ്.
ആ ആ. ഓക്കെ.
പാർട്ടി ഓഫീസിന് മുകളിൽ ഇരിക്കുന്നവരും, ആ പാർട്ടി ഓഫീസിൻ്റെ മുകളിൽ നിൽക്കുന്ന സ്വാഭാവികമായിട്ടും അവരായിരിക്കുമല്ലോ, അവരും അത് വീക്ഷിക്കുകയാണ്.
ഉം. കൈ കാണിക്കുന്നുണ്ട്. അതെ അതെ. ആ
അപ്പോൾ അവിടെ തന്നെയുള്ള അത് കഴിഞ്ഞ് പ്രാദേശിക ചാനലുകൾ അവിടെയുള്ള അമ്മമാരുടെയും സ്ത്രീകളുടെയൊക്കെ പ്രതികരണം എടുത്തപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ അത്തരം സ്ഥലങ്ങളിലേക്ക് BJPക്കും മോദിക്കും മോദിയുടെ പ്രഭാവം കടന്നു വന്നിട്ടുണ്ട്.
സ്വീകാര്യത, അവരുടെ സ്വീകാര്യത വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ പറയുന്ന പോലെ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നല്ലൊരു ഫൈറ്ററാണ്. അവർ എവിടെ നിന്നാലും ആ ഒരു വോട്ട് ഇതാക്കും.
അതെ അതെ. ആ പുള്ളിക്കാരി ഉണ്ടാക്കിയെടുത്ത ഒരു ബേസ് ഉണ്ട്. ആ.
അതിൽ നിന്ന് ഒരു 5-ഓ 10% കൂട്ടിയെടുക്കാൻ പറ്റിയാൽ
കൂടുതൽ ആ ഒരു പക്ഷേ വിജയം കണ്ടെത്താൻ സാധിക്കും.
സാധിക്കും.
പക്ഷേ ഈ ഇവര് മൂന്നുപേരെ നമ്മൾ വിലയിരുത്തുമ്പോൾ ചിലപ്പോൾ ചോദ്യം ശരിയായ ഒരു ചോദ്യമായിരിക്കില്ല, എങ്കിലും ആരായിരിക്കും ആറ്റിങ്ങലിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരാൾ? രാഷ്ട്രീയം നോക്കണ്ട,
മലയാളികളുടെ കാര്യമാണ്, പറയാൻ പറ്റത്തില്ല. കേന്ദ്രത്തിൽ ഭരിക്കുന്നവരുടെ ഒരു നിൽക്കുന്ന ആൾ വരട്ടെ എന്ന് വിചാരിച്ചാലും ചെയ്യും.
കൂടെ നിൽക്കുന്ന ആരാണ് എന്ന് വിചാരിച്ച്.
കാര്യം അങ്ങനെയുള്ള തന്ത്രങ്ങൾ ഇവിടെ മുൻപും പയറ്റിയിട്ടുണ്ട്.
ഉം,
നമുക്കറിയാം, AK Antony അദ്ദേഹമാണ് ഇവിടെ ആദ്യം തുടങ്ങുന്നത്.
ഉം,
കേന്ദ്രവും കേരളവും കോൺഗ്രസ് തന്നെ ഭരിച്ചാലാണ് കേരളത്തിന് ഗുണമെന്ന് പറഞ്ഞിട്ട് അവിടെ UP ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹം.
ഉം, ഉം,
അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കാണാറുണ്ട് UDFും LDFും പറയുന്നത് ജയിച്ചാൽ ആള് വെറും MLA അല്ല കേട്ടോ, മന്ത്രിയാക്കും.
ഉം, ഉം, ഉം. മന്ത്രിയാണ്.
ഇതേ തന്ത്രം ഇപ്പം BJP തിരിച്ച് ഇതുണ്ട്. BJP ചോദിക്കുന്നത് കുറച്ച് അവരെ അങ്ങ് വെറും ഇതാക്കുന്ന തരത്തിലാണ് അവരുടെ ഈ പ്രതിനിധികൾ. അതായത് തെരുവിൽ ഓരോ കവലയിൽ ഇവർ ചാനലുകൾ നടത്താറില്ലേ, ഈ
ഉം. ഉം. ഒരു ചർച്ചകൾ പോലെ പോവാറുണ്ട്.
ചർച്ച പോലെ പലപ്പോഴും അത് അടിയിലേക്കൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവിടെ BJPയുടെ പ്രതികൾ ചോദിക്കുന്നതാണ്, ഇവരെ ജയിപ്പിച്ചു വിട്ടിട്ട് എന്തിനാണ് അവിടെ പോയി പേപ്പർ കീറി എറിയാനും പിന്നെ ഗാന്ധി പ്രതിമയുടെ മുന്നിൽ പോയി നിൽക്കാൻ.
ഉം. ഉം. അതൊരു ശക്തമായ ഒരു ആയുധമാണ് കേട്ടോ ശരിക്കും.
അതേസമയം ഇദ്ദേഹം പോയ മന്ത്രിയല്ലേ, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും?
അതെ, നമുക്ക് വേണ്ടത് വികസനമല്ലേ?
ഇതാണ് ഒരു ചോദ്യം. ഇവർക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരന് പറയാൻ പറ്റുമോ ഞങ്ങൾ ജയിച്ചു പോയാൽ മന്ത്രിയാവുമെന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റൂല.
ആകെ മത്സരിക്കുന്ന
വികസനം വേണമെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ചിന്തിക്കുക എന്നുള്ളത് തന്നെയാണ് ശരിക്കും.
അതാണ്.
പിന്നെ
അതാണ്. പിന്നെ ഈ ഇവരുണ്ടാക്കിയിരിക്കുന്ന ഒരു നരേറ്റീവ് ഉണ്ട്. ഇപ്പം തന്നെ ഇടതുപക്ഷം എന്താ പറയുന്നത്, ഇടതില്ലെങ്കിൽ ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ.
ആ ഉം. ഉം. ഇന്ത്യയുള്ളൂ.
ഇടത് എവിടെ ഉണ്ടെന്ന് തിരിച്ചു ചോദിച്ചാൽ തീർന്നു.
അല്ല അല്ല, മഷിയിട്ട് നോക്കണം അപ്പൊ.
അല്ല, ഇടത് എവിടെ ഉണ്ടെന്ന് തിരിച്ചു ചോദിച്ചാൽ തീർന്നു.
ആ, ഒരു
പക്ഷെ അവരുണ്ടാക്കി പറയുന്നുണ്ട്. എന്നിട്ട് മറ്റൊരു ഇതുണ്ട്, നമ്മളൊന്നും ഇടതുപക്ഷം അല്ല മോനെ, എന്നാലും അവരിവിടെ വേണം.
അത് ശരി.
ഏത് അതായത് ഈ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളെ ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെങ്കിലും വികാരപരമാണ് പലപ്പോഴും, ഫീലിങ്സ് ആണ് ഇവിടെ.
ആ ആ ആൾക്കാരെ മനസ്സെടുക്കാൻ വേണ്ടി. ഉം, ഉം, ഉം.
ആ ഒരു തെരഞ്ഞെടുപ്പിന് അഞ്ചാറ് ദിവസം മുമ്പ് നടക്കുന്ന ചില സംഗതികൾ, സംഭവങ്ങൾ.
അയ്യോ വോട്ട് കൊടുക്കാം എന്നുള്ളൊരു സാധനം. ആ ആ ആ
ഇനിയിപ്പോൾ ഇവർ നോക്കിക്കോ, ഈ നിശബ്ദ പ്രചരണത്തിന്റെ അന്ന് വരെ ഇവർ വീട് വീടാന്തരം കയറി ഇങ്ങനെ അവതാ പറഞ്ഞുകൊണ്ടിരിക്കുക ഇങ്ങനെ.
കേറി മാക്സിമം. ആ ആ ആ അതാ പറഞ്ഞോണ്ടിരിക്കുക.
അതെ അതെ.